Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ video video Recipe വ്ളോഗാണ്. അപ്പോൾ എന്താ Banana വെച്ചിട്ട് simple ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. Banana കട്ട്ലറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ Banana ബോൾസ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ചെറിയൊരു റെസിപ്പി ആട്ടോ അത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പഴം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് ആദ്യം മെയിനായിട്ട് വേണ്ടത് നമുക്ക് പഴമാണ്. അപ്പൊ ഞാനിവിടെ മൂന്ന് പഴമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ പഞ്ചസാര, തേങ്ങ, പിന്നെ റവ, പിന്നെ കുറച്ച് നെയ്യ്. നെയ്യ് നമുക്ക് ആവശ്യത്തിന് എടുക്കട്ടോ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള മൂന്ന് പഴം ഞാനിവിടെ തൊലി കളഞ്ഞ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കനം കുറച്ചിട്ട് അരിയണം, എന്നാലേ നമുക്ക് ഇത് കുഴച്ച് ഉരുളാക്കാണ്ട്. അപ്പോൾ നമുക്ക് നല്ലോണം കനം കുറച്ചിട്ടാണ് അരിയുന്നത്. അപ്പോൾ ഞാൻ നമുക്ക് അരിഞ്ഞിട്ട് കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പഴം നമ്മൾ ഇവിടെ കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇത് പുഴുങ്ങിയിട്ടും ചെയ്യാം കേട്ടോ. നമ്മളിവിടെ ഒരു കുറച്ചൊരു ഇതിൽ ഒരു കുറച്ച് കടി കിട്ടാൻ വേണ്ടിയിട്ട്, അധികം ചെയ്യാതൊക്കെ വേണ്ടിയിട്ട് നമ്മളിവിടെ എന്താ വാട്ടിയിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പൊ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റൗ ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പാൻ വെച്ചെടുക്കാം. അപ്പോൾ പാൻ ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നമ്മൾ നെയ്യ് ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. ഇത് വേഗം ആകും. അപ്പൊ നമ്മൾ വേഗം ഇതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം.
ഗൈസ്, ഇതില്ലേ എന്താ ഞാൻ തീ കുറക്കാൻ കുറച്ച് മറന്നു കേട്ടോ. അപ്പം എന്താ നിങ്ങൾ സിമ്മിലൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇത് വേഗം അടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. തീ കുറച്ച് കൂട്ടിയിട്ട് ഞാൻ വെച്ചിന്. അപ്പം ഇനി ഇത് നല്ലോണം ഇങ്ങനെ വഴന്ന് വരണം കേട്ടോ. എന്നിട്ട് നമുക്ക് റവ ഇട്ടെടുക്കാം. അപ്പോൾ ഗൈസ്, ആദ്യം നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. മധുരം അധികം നിങ്ങൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിൽ കുറച്ചിട്ട് കൊടുക്കട്ടോ. നമുക്കിവിടെ മധുരം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ മധുരം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് പഴം അധികം നല്ലോണം പഴുക്കാത്ത പഴം, അപ്പോൾ കുറച്ച് മധുരം കുറവുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കട്ടോ. നിങ്ങളെ പഴം നല്ലോണം പഴുത്തതാണെങ്കിൽ മധുരം കൂടുതലുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പഞ്ചസാരയൊക്കെ ഏകദേശം നല്ല മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. റവ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇത് നമുക്കൊരു കുഴക്കാനുള്ള ഒരു ഇതിന് ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ടോ റവ ഇട്ട് കൊടുക്കണം. അപ്പം നമുക്ക് കുറച്ചിട്ട് കൊടുത്താൽ മതി. റവ ഇട്ടില്ലെങ്കിലും കുഴക്ക, പക്ഷെ എന്നാലും നമുക്കൊരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചിട്ട് കൊടുക്കട്ടോ. കൂടുതൽ റവ ഇതൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ നിങ്ങളെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കട്ടോ. തേങ്ങന്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ തേങ്ങ കൂടുതൽ ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അത് തേങ്ങയും നല്ലോണം അതിൽ മിക്സായി കുറച്ച് വെന്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മളല്ലേ സ്പൂൺ കൊണ്ട് ഇട്ടത് ഇളക്കിനെ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കയ്യിൽ മാറ്റിയിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിട്ട് അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് മാറ്റിയത്. അപ്പം തേങ്ങയും റവയും എല്ലാം ഇതിൽ മിക്സ് ആയിട്ട് നമുക്ക് കുഴക്കാനുള്ള ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫാക്കി എടുക്കാം. ഓഫാക്കാം. അപ്പോൾ ഇത് റെഡിയായി എടുത്ത് റെഡിയാക്കി ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം നമുക്ക് കട്ട്ലറ്റ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. ഇതൊരു കുറച്ച് ചൂടാ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് ബോൾസ് ആക്കി എടുക്കാം. ബോൾസ് ഏത് ഷേപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പിൽ വേണേലും ആക്കട്ടോ. ഞാൻ ഇപ്പം ഇവിടെ ബോൾസ് ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഗൈസ്, നമ്മളിത് ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ടാണ് എടുത്തത്. ഇനി നമുക്കിത് ശാലോ ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പൊ ഇത് എന്താ, ഇതിപ്പോ ഇനി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഫുള്ള് വെന്ത സാധനമാണ്. ഇപ്പൊ എണ്ണയൊന്നും അധികം കഴിക്കാത്തവരാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്യാതെ അങ്ങനെ തന്നെ കഴിക്കട്ടോ. നമുക്കൊരു ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് ഓയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കട്ടോ. ഞാൻ ഇവിടെ സാധാ ഓയിലായിട്ട് എടുക്കണേ. ഷാലോ ഫ്രൈ ചെയ്തെടുക്കണതിനോട് നമുക്ക് കുറച്ച് ഓയിൽ മതി. ഇനി നമുക്ക് ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ.
ഇട്ട് കൊടുക്കാം.
ഇത് ഓരോ സൈഡ് ആകുമ്പോ നമുക്ക് ജസ്റ്റ് തിരിച്ചു മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടോ.
പിന്നെ.
അപ്പൊ നമ്മളിത് ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് എടുക്കാം. അപ്പൊ നമ്മളത് നമ്മള് ഷാലോ ഫ്രൈ ചെയ്ത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഡെക്കറേറ്റ് ഒക്കെ ചെയ്യട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് നേരത്തെ ബാക്കി തേങ്ങ ഉണ്ടായിനി. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതിന്റെ മേലെ കൂടെ അങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മള് കടി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചായയും കൂടി ഉണ്ടാക്കട്ടോ. അപ്പൊ ഇന്നത്തെ ഈ കൊച്ചു റെസിപ്പി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye bye.